പേരുകളുടെ നാട്ടിൽ കലോത്സവമേളം. കൊല്ലങ്കോട് ഉപജില്ലാ കലോത്സവത്തിന് കൊടുവായൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പത്ത് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം നാളെ തുടക്കം.
നാലു ദിനങ്ങളിലായി അരങ്ങേറുന്ന മത്സരങ്ങളിൽ മൂവായിരത്തിലേറെ വിദ്യാർത്ഥികൾ മാറ്റുരയ്ക്കുന്നു.
കൊടുവായൂർ ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നാല് ദിവസങ്ങളായി കൊല്ലങ്കോട് സബ് ജില്ലയുടെ കലോത്സവം അരങ്ങേറാൻ പോവുകയാണ്. നവംബർ പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറ് ദിവസങ്ങളിലാണ് ഈ മാമാങ്കം അരങ്ങേറാൻ പോകുന്നത്. അതിന് മുന്നോടിയായിട്ട് സ്വാഗത സംഘം രൂപീകരിച്ചിട്ടുണ്ടായിരുന്നു. സ്റ്റേജുകൾ നമുക്ക് നാലെണ്ണമാണ്. ഓഫ് സ്റ്റേജ് ആയിട്ട് ഓഫ് സ്റ്റേജ് നമുക്ക് പല ക്ലാസ് റൂമുകളായിട്ട് പതിനഞ്ചോളം ഉണ്ടാവുന്നുണ്ട്. അതിന്റെ എല്ലാം അറേഞ്ച്മെന്റ്സ് നന്നായി നടന്നുകൊണ്ടിരിക്കുന്നു. എല്ലാ വിദ്യാർത്ഥികളെയും വിദ്യാർത്ഥിനികളെയും അധ്യാപകരെയും രക്ഷിതാക്കളെയും എല്ലാം വളരെ സ്നേഹപൂർവ്വം കൊടുവായൂർ ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
സ്കൂൾ ക്യാമ്പസിന്റെ വിവിധ ഇടങ്ങളിലായി പതിനേഴ് മത്സരവേദികൾ ഒരുങ്ങിക്കഴിഞ്ഞു.
നമ്മുടെ പരിപാടി വിജയിപ്പിക്കുന്നതിന് വേണ്ടി നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ആവശ്യപ്പെടുകയാണ്. അതുപോലെ തന്നെ നല്ല രീതിയിൽ നടത്താനുള്ള പ്രചോദനം നിങ്ങളുടെ എല്ലാ ഭാഗത്തുനിന്നും ഉണ്ടാവണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
ഈ സ്കൂളിൽ വെച്ച് നടക്കുന്ന ഈ കലാമേളയിലേക്ക് ഏവരെയും ഞാൻ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
സ്കൂൾ കലോത്സവത്തിന്റെ ഭാഗമായ കൊല്ലങ്കോട് ഉപജില്ലാ കലോത്സവത്തിന്റെ സുഗമമായ നടത്തിപ്പിനും അതിന്റെ വിജയത്തിലേക്കും വേണ്ടി എല്ലാവരുടെയും സഹകരണം പ്രോഗ്രാം കമ്മിറ്റിക്ക് വേണ്ടി ആവശ്യപ്പെടുന്നു.
ഒമ്പത് സ്കൂളുകളിൽ നിന്നായിട്ട് മൂവായിരത്തി അഞ്ഞൂറിൽ പരം പങ്കെടുക്കുന്ന ഈ കലാമാമാങ്കത്തിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുകയാണ്.
G H S S Koduvayur sub ജില്ലാ കലോത്സവത്തിലേക്ക്.